ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും easy learn PSCയിലേക്ക് സ്വാഗതം. 38-ാമത് ദേശീയ ഗെയിംസിന് തുടക്കമായി. ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം മൗലിയാണ്. ഡെറാഡൂണിലാണ് നടക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലാണ് നടക്കുന്നത്. ഡെറാഡൂണിൻ്റെ ഉത്തരാഖണ്ഡ് സംസ്ഥാനം രൂപീകരിച്ചിട്ട് 25 വർഷമാകുന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് രജത ജൂബിലി സ്പോർട്സ് കോംപ്ലക്സ് ആണ് പ്രധാന വേദിയാക്കിയിരിക്കുന്നത്. ഉത്തരാഖണ്ഡ് സംസ്ഥാനം രൂപീകരിച്ചിട്ട് 25 വർഷമാകുന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് വേദിക്ക് രജത ജൂബിലി സ്പോർട്സ് കോംപ്ലക്സ് എന്ന പേര് നൽകിയിരിക്കുന്നത്. ഗെയിംസ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ദ്വാരാ മലനിരകളുടെയും സോങ് നദിയുടെയും പശ്ചാത്തലത്തിലാണ് ഉത്തരാഖണ്ഡ് ആദ്യമായി ആതിഥ്യം വഹിക്കുന്ന ഗെയിംസിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. ദ്വാരാ മലനിരകളുടെയും സോങ് നദിയുടെയും പശ്ചാത്തലത്തിലാണ് ഗെയിംസിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയാണ് പുഷ്കർ സിംഗ് ധാമി. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി Pushkar Singh Dhami, Indian Olympics Association president PT Usha എന്നിവർക്കൊപ്പം പ്രമുഖ കായിക താരങ്ങളും ചടങ്ങിൽ പങ്കെടുക്കും. മാർച്ച് പാസ്റ്റിൽ കേരളത്തിന് രാജ്യാന്തര ബാസ്കറ്റ്ബോൾ താരം PS ജീനയും വുഷു താരവും മുഹമ്മദ് ജാസറും പതാക വഹിക്കും. അപ്പോൾ പതാക വഹിക്കുന്ന ആരൊക്കെയാണ്? ബാസ്കറ്റ്ബോൾ താരം PS ജീനയും വുഷു താരം മുഹമ്മദ് ജാസറുമാണ് പതാക വഹിക്കുന്നത്. 20 കേരള താരങ്ങളാണ് മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുക. ഇതുപോലെ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്, ഉത്തരാഖണ്ഡിൻ്റെ പരമ്പരാഗതമായ നൃത്തരൂപമാണ് ഭോഷിയ. ഉത്തരാഖണ്ഡിൻ്റെ പരമ്പരാഗതമായ നൃത്തരൂപമാണ് ഭോഷിയ. വനിതാ ബാസ്കറ്റ്ബോളിൽ നിലവിലുള്ള ചാമ്പ്യന്മാരാണ് കേരളം. വനിതാ ബാസ്കറ്റ്ബോളിലെ നിലവിലെ ചാമ്പ്യന്മാരാണ് കേരളം. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞതിലുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. 38-ാമത് ദേശീയ ഗെയിംസിനാണ് 38-ാമത് ദേശീയ ഗെയിംസിനാണ് വേദിയാകുന്നത്. 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് ഡെറാഡൂൺ, ഉത്തരാഖണ്ഡ്. ദേശീയ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നമാണ് മൗലി. 25 വർഷമായി ഉത്തരാഖണ്ഡ് സംസ്ഥാനം രൂപം കൊണ്ടിട്ട് അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് രജത ജൂബിലി സ്പോർട്സ് കോംപ്ലക്സ് എന്ന പേരാണ് പ്രധാന വേദിക്ക് നൽകിയിരിക്കുന്നത്. ദ്വാരാ മലനിരകളുടെയും സോങ് നദിയുടെയും പശ്ചാത്തലത്തിലാണ് ഉത്തരാഖണ്ഡ് ആദ്യമായി ആതിഥ്യം വഹിക്കുന്ന ഗെയിംസിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക.
ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി Pushkar Singh Dhami, Indian Olympics Association president PT ഉഷയുമാണ്. March പാസ്റ്റിൽ കേരളത്തിന് വേണ്ടി പതാക ഏന്തുന്നവർ ബാസ്ക്കറ്റ് ബോൾ താരം PS ജീനയും വുഷു താരം മുഹമ്മദ് ജാസറുമാണ്. 20 കേരള താരങ്ങളാണ് മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുക. മറ്റ് വേദികൾ ഡെറാഡൂണിന് പുറമെ ഉത്തരാഖണ്ഡിലെ മറ്റ് നഗരങ്ങളായ ഹൽദ്വാനി, ഹരിദ്വാർ, ഋഷികേശ്, രുദ്രാപൂർ, തെഹിരി, പിത്തോർഖണ്ഡ്, അൽമോറ, തനക്പൂർ തുടങ്ങിയവയാണ് മറ്റ് വേദികൾ. ഉദ്ഘാടന ചടങ്ങുകൾ നമുക്ക് 4 മണിക്ക് കാണാൻ സാധിക്കും. കണ്ടെയ്നറിൽ നിറച്ച ആഘോഷം. അതായത് 2022 ദോഹയിൽ നടന്ന ലോകകപ്പ് ഫുട്ബോളിനായി ഒരുക്കിയ കണ്ടെയ്നർ സ്റ്റേഡിയം എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു കാണുമല്ലോ. ലോകകപ്പിന് ശേഷം ആ കണ്ടെയ്നർ സ്റ്റേഡിയം പൊളിച്ചു മാറ്റുകയും ചെയ്തു. ഇത്തവണത്തെ ദേശീയ ഗെയിംസിലുമുണ്ട് സമാനമായൊരു മാതൃക. ഗെയിംസിൽ സാംസ്കാരിക പരിപാടികൾ നടത്താനായി ഒരുക്കുന്ന വേദിയുടെ നിർമ്മാണത്തിനാണ് കണ്ടെയ്നറുകൾ ഉപയോഗിക്കുന്നത്. കണ്ടെയ്നറുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച വേദി. നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.